എല്ലാവർക്കും നമസ്കാരം. ഞാൻ ചന്ദ്രിക നായർ. ഗുരുവായൂരപ്പൻ കണ്ണൻ്റെ കഥയാണ് ഞാൻ ഇവിടെ വിവരിക്കാൻ പോകുന്നത്. ഒരിടത്തൊരു കൃഷിക്കാരൻ താമസിച്ചിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന് കുടിലിന് വെളിയിൽ നിൽക്കുമ്പോൾ ആളുകൾ കൂട്ടം കൂട്ടമായി പോകുന്നത് കണ്ടു. അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, അവിടെ അടുത്ത ഗീതാപ്രവചനമുണ്ട്, അത് കേൾക്കാൻ പോവുകയാണ്. ഗീതാപ്രവചനം കേൾക്കണമെന്ന് ആ കർഷകന് ആഗ്രഹം തോന്നി. അദ്ദേഹം അവരുടെ പിന്നാലെ നടന്ന് പ്രവചന സ്ഥലത്തെത്തുമ്പോഴേക്കും അവിടെ ആളുകളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞിരുന്നു. എല്ലാവരും വലിയ വിലയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ചിരുന്നു. മിക്കവാറും വലിയ പണക്കാർ. കർഷകനാകട്ടെ ധരിച്ചിരിക്കുന്നത് മുഷിഞ്ഞു കീറിയ വസ്ത്രം. പോരാത്തതിന് അദ്ദേഹം മുഴുവൻ ചളിയും. ആ സാധുവിന് വാതിൽക്കൽ നിന്നവർ അകത്തോട്ട് കടത്തിവിട്ടില്ല. കർഷകന് വലിയ വിഷമമായി. ഭഗവാനെ, നിന്റെ കഥ കേൾക്കാനാണ് ഞാൻ വന്നത്. എന്നെ അവർ കടത്തിവിടുന്നില്ല. ഭഗവാന്റെ കഥ കേൾക്കാൻ എനിക്ക് അർഹതയില്ലേ? താൻ അത്ര പാപിയാണോ? അവിടുത്തെ ഇച്ഛ ഇങ്ങനെയെങ്കിലാകട്ടെ, ഞാൻ ഇവിടെ ഇരുന്ന് അവിടുത്തെ കഥ കേട്ടുകൊള്ളാം. കർഷകൻ അവിടെ അടുത്തുള്ള ഒരു മരച്ചുവട്ടിലിരുന്ന് പ്രവചനം ഒന്നും മനസ്സിലാവുന്നില്ല. സംസ്കൃത ഭാഷ. ആ സാധുവിന് ദുഃഖം സഹിക്കാൻ വയ്യാതായി. എൻ്റെ ഭഗവാനെ, എനിക്ക് അങ്ങയുടെ ഭാഷയും മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. ഞാൻ അത്രയ്ക്ക് പാപിയാണോ? എൻ്റെ ഭഗവാനെ, ആ സാധു കൃഷിക്കാരൻ ഹൃദയം പൊട്ടി വിളിച്ചു. അങ്ങനെ നോക്കുമ്പോൾ പന്തലിലെ വലിയ ഒരു ചിത്രം കണ്ണിൽപ്പെട്ടു. ഭഗവാൻ കൃഷ്ണൻ്റെ ചിത്രം. കുതിരകളുടെ കടിഞ്ഞാൺ പിടിച്ചുകൊണ്ട് പിന്നിലിരിക്കുന്ന അർജുനെ നോക്കി ഗീത ഉപദേശിക്കുന്ന ചിത്രം. ഭഗവാന്റെ മുഖത്ത് ദൃഷ്ടികളൂന്നി കണ്ണീർ വാർത്ത ആ സാധു ഇവിടെ ഇരുന്നു. എത്ര നേരം അങ്ങനെ ഇരുന്നു എന്ന് ആ പാവത്തിനറിയില്ല. ചുറ്റും നോക്കുമ്പോൾ പ്രവചനം കഴിഞ്ഞ ആളുകൾ മടങ്ങുന്നു. കർഷകനും അവരുടെ വീട്ടിലേക്ക് മടങ്ങി. അടുത്ത ദിവസം പ്രവചന സ്ഥലത്ത് വന്ന് ഭഗവാന്റെ ചിത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ആ രൂപം സ്മരിച്ച് കണ്ണീർ വാർക്കുക. മൂന്നാമത്തെ ദിവസവും വന്നു. അവിടെ ആ മരച്ചുവട്ടിൽ പഴയ സ്ഥലത്ത് തന്നെയായിരുന്നു. ഭഗവാന്റെ ചിത്രത്തിലേക്ക് നോക്കി കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവിടുത്തെ രൂപം ഉള്ളിൽ തിളങ്ങി. കണ്ണുകൾ അടച്ച് ഭഗവത് രൂപം കണ്ടങ്ങനെയിരുന്നു. പ്രവചനമെല്ലാം കഴിഞ്ഞ് കേൾവിക്കാർ പിരിഞ്ഞുപോയി. പ്രവചനം നടത്തിയ മഹാപണ്ഡിതൻ ഇറങ്ങി വരുമ്പോൾ പന്തലിന് പുറത്ത് മാവിൻ ചുവട്ടിൽ ഒരാൾ നിശ്ചലനായിരിക്കുന്നു. കവിൾത്തടത്തിലൂടെ കണ്ണീർ പ്രവഹിക്കുന്നു. അദ്ദേഹത്തിന് അതിശയമായി. പ്രവചനമെല്ലാം കഴിഞ്ഞിട്ടും ഈ മനുഷ്യൻ മാത്രം എന്താണ് ഇവിടെ ഇരുന്ന് കരയുന്നത്? എൻ്റെ വാക്കുകൾ അത്രമാത്രം ഇയാളെ സ്വാധീനിച്ചുവോ? അദ്ദേഹം കർഷകൻ്റെ അടുത്ത് ചെന്നു. കർഷകന് യാതൊരു ചലനവുമില്ല. മുഖം കണ്ടാൽ ആനന്ദം ഉള്ളിൽ നിറഞ്ഞു തുളുമ്പുന്നതായി തോന്നും. കൃഷിക്കാരൻ്റെ ചുറ്റും നിറഞ്ഞ ശാന്തി. അദ്ദേഹം കൃഷിക്കാരനെ വിളിച്ചുണർത്തി, എൻ്റെ പ്രവചനം നിനക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ടുവോ? പണ്ഡിതൻ്റെ ചോദ്യം കേട്ട കർഷകൻ പറഞ്ഞു, അങ്ങ് എന്താണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. സംസ്കൃതം എനിക്കറിയില്ല. പക്ഷെ ഭഗവാന്റെ കാര്യം ഓർമ്മിക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാനാവുന്നില്ല. തേരിൽ നിന്ന് പിറകിലേക്ക് നോക്കിയല്ലേ ഭഗവാൻ എല്ലാം പറഞ്ഞത്? പിന്നിലേക്ക് നോക്കി അവിടുത്തെ പിടലി എത്ര കണ്ട് വേദനിച്ചു കാണും. അതാണ് എനിക്ക് വിഷമം. ഇത്രയും പറഞ്ഞതോടെ ആ സാധുവിന് സാക്ഷാത്കാരം കിട്ടി. കാരുണ്യം, നിഷ്കളങ്ക ഹൃദയം, അതാണ് ആ സാധു കൃഷിക്കാരൻ്റെ സാക്ഷാത്കാരത്തിന് അർഹനാക്കിയത്. കൃഷിക്കാരൻ്റെ കണ്ണീരിൽ കുതിർന്ന വാക്കുകൾ ശ്രവിച്ച പണ്ഡിതന്റെ കൂട്ടുകാരുടെയും കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ജീവിതത്തിൽ അന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ശാന്തി പണ്ഡിതന് അനുഭവപ്പെട്ടു. വേദശാസ്ത്രങ്ങൾ വായിച്ച് പഠിച്ച് പ്രവർത്തനങ്ങൾ നടത്തുന്ന അദ്ദേഹത്തിന് അത് പുതിയ അനുഭവമായിരുന്നു. ആ പണ്ഡിതൻ വലിയ ബുദ്ധിമാനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവചനം കേട്ടവരും വലിയ ബുദ്ധിമാന്മാരായിരുന്നു. എന്നാണ് നിഷ്കളങ്കയായ ആ കൃഷിക്കാരനാണ് ഭക്തിയുടെ മാധുര്യം അനുഭവിക്കാൻ കഴിഞ്ഞത്. തനിക്ക് വേണ്ടിയല്ലാത്ത കാരുണ്യം അതാണ് ആ സാധുവിൽ കണ്ടത്. സങ്കടം തന്റെ കാര്യത്തിലല്ല, ഭഗവാന്റെ കഷ്ടതയോർത്താണ് നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത്. എന്താണ് എനിക്ക് ഇതൊക്കെ ഉണ്ടാകണേ, അയലത്തുകാരന് ശിക്ഷ കിട്ടണേ, എന്നെ കുറ്റം പറയുന്നവനെ നല്ല പാഠം പഠിപ്പിക്കണേ, ഇതൊക്കെയാണ് പ്രാർത്ഥനാ വിഷയങ്ങൾ. എന്നാൽ നമ്മുടെ സാധു കർഷകന് എല്ലാറ്റിലും ഉപരിയായി ഒരു കാരുണ്യം വന്നു. അവിടെ പിന്നെ ഞാനില്ല. സാധാരണ ഞാൻ എന്താ ഭാവം പോയി കിട്ടാൻ പ്രയാസമാണ്. എന്നാൽ ഈ കാരുണ്യത്തിലൂടെ നഷ്ടമായി, പരമഭക്തിയായി. അതാണ് ഏറ്റവും ഉന്നതമായ സ്ഥാനം. അതിന് അദ്ദേഹം അർഹനായി. കാരണം ബുദ്ധിയുള്ള മറ്റുള്ളവരെക്കാളും ഹൃദയത്തിനാർദ്രത ആ സാധു കർഷകനുണ്ടായിരുന്നു. അതിന്റെ ഫലമോ താനറിയാതെ തന്നിൽ ആനന്ദം നിറഞ്ഞു. തന്റെ അടുത്തെത്തിയവർക്കും ശാന്തി പകരാൻ സാധിച്ചു. ഈശ്വരനെ ഹൃദയം കൊണ്ടാണ് അറിയേണ്ടത്, ശ്രമിക്കേണ്ടത്. അവിടുന്ന് ഹൃദയത്തിലാണ് പ്രകാശിക്കുന്നത്. അവിടുന്ന് ഹൃദയനിവാസിയാണ്. അത് മനസ്സിലാക്കാൻ ശാന്തിയും ആനന്ദവും സാക്ഷാത്കാരവും ഉണ്ടാവും. ഭഗവാനേ കണ്ണാ.